അറിയിപ്പ് കൊടുക്കണം, കർശനമായ നിർദ്ദേശം കൊടുക്കണം. ഈ നൈറ്റ് ലൈഫിൻ്റെ പദ്ധതിക്ക് പണം വകയിരുത്തും, അങ്ങനത്തെ സംഭവങ്ങളും നമ്മുടെ നഗരസഭയിൽ നിന്ന് തീരുമാനം ഉണ്ടാവാൻ പാടില്ല എന്ന് പാർട്ടി വിപ്പ് കൊടുക്കണം.
നഗരസഭ രണ്ട് കോടി നീക്കി വെക്കുക എന്ന് പറയുന്നത് നഗരസഭയുടെ ഒരു ബഡ്ജറ്റ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു വലിയ എമൗണ്ടാണ്. അത് നീക്കി വെക്കുന്നത് യഥാർത്ഥത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി.
അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് മണിക്കൂർ ചിലവാക്കണമെന്നാണ്. അത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, ആ ഇന്ന് ആരുടെ കൂടെയാണ് എന്ത് ചെയ്യുന്നത് പാർട്ടി ലൈഫിന് പോകേണ്ടത്. കാരണം എല്ലാ ദിവസവും ഒരാളായിക്കോളണമെന്നില്ലല്ലോ.
മലപ്പുറം ജില്ലയിലെ രണ്ട് നഗരസഭകൾ, കൊണ്ടോട്ടിയും മലപ്പുറവും, അവരുടെ നൈറ്റ് ലൈഫിന് വേണ്ടി അവരുടെ ബജറ്റിൽ ഫണ്ട് നീക്കി വെച്ചു എന്ന വാർത്ത കേൾക്കുകയുണ്ടായി. കൊണ്ടോട്ടി നഗരസഭ രണ്ട് കോടി രൂപ മാറ്റിവെച്ചു എന്നാണ് വാർത്തകളിൽ കണ്ടത്. മലപ്പുറം നഗരസഭ സഭയും അങ്ങനെ ഫണ്ട് നീക്കിവെച്ചു എന്ന് വാർത്ത കണ്ടിരുന്നു. കേരളത്തിൽ മുമ്പ് മാനവീയം വീഥിയിൽ നൈറ്റ് ലൈഫിന് വേണ്ടി അനുവദിച്ചുകൊണ്ടുള്ള ചർച്ച നേരത്തെ അത് അനുവദിക്കുകയും നമ്മൾ സ്പോട്ട്ലൈറ്റിൽ തന്നെ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. എന്താണ് പിന്നീട് നമ്മളവിടെ കണ്ടത്? അത് പിന്നീട് മയക്കുമരുന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് മാറുകയും അവിടെ സംഘം ചേർന്നുള്ള സംഘർഷങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ അവിടെ വരുന്ന സ്ത്രീകൾ ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. യഥാർത്ഥത്തിലൊരു Liberal ആശയങ്ങൾ വ്യാപകമായപ്പോൾ ഇത്തരം ഒരു പരമാവധി ആസ്വദിക്കുക എന്ന ഒരു കാഴ്ചപ്പാട് പുതിയ തലമുറയിൽ വളർന്നു വരുന്നു. ആ കാഴ്ചപ്പാടുകൾക്ക് വളം വെച്ചു കൊടുക്കുന്ന, അതിന് വേദിയൊരുക്കുന്ന, അത് പല പലതരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരവസ്ഥാവിശേഷമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായ ലഹരി ഉപയോഗത്തിലേക്ക്, ഒരു അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതക്രമത്തിലേക്ക് പുതിയ തലമുറ വഴിമാറുന്ന ഒരു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. നൈറ്റ് ലൈഫിന് വേണ്ടി ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആളുകൾ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി വേദിയൊരുക്കി കൊടുക്കുന്ന വളരെ അപകടകരമായ തീരുമാനങ്ങളിലേക്കാണ് നമ്മുടെ രണ്ട് നഗരസഭകൾ പോയത് എന്നത് നമ്മൾ കഴിഞ്ഞ വാർത്ത കേൾക്കണ്ടായി. അഷ്റഫ്, ഇവിടെ യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇങ്ങനെ ഒരു യാദൃശ്ചികമായി ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണോ, അതല്ല ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇതിങ്ങനെ മൊത്തത്തിൽ കേരളത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു പ്രൊജക്റ്റാണോ, ഒരു പദ്ധതിയാണോ, എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും നമുക്കതിൽ സംശയരഹിതമായി പറയാവുന്നൊരു കാര്യം, ഇത് യാദൃ യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. കാരണം കുറച്ച് കാലമായിട്ട് കേരളത്തെ ഒരു അതിവേഗം ഒരു പാശ്ചാത്യവൽക്കരിക്കാനുള്ള ശ്രമം പല മേഖലകളിലും നടക്കുന്നുണ്ട്. അതിന് സൈദ്ധാന്തികമായി കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, അതിന് പറ്റുന്ന ഡിസ്കഷൻസ് വരുന്നുണ്ട്, അതിന് മാധ്യമങ്ങൾ പ്രത്യേകമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് കുറച്ചായിട്ട് നമ്മൾ പ്രകടമായി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇത് കാണേണ്ടത്. ഇപ്പോൾ മലപ്പുറത്തും കൊണ്ടോട്ടിയിലുള്ള നഗരസഭൻ്റെ ആളുകൾ ഇതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
ഏതായിരുന്നാലും ഇത് ഇപ്പം നമുക്കറിയാം, തുടക്കം കേരളത്തിൽ ഇത് തുടക്കം തുടങ്ങും എന്ന് പറഞ്ഞത് കൊച്ചിയിലായിരുന്നു. പക്ഷെ തുടങ്ങിയത് പിന്നെ തിരുവനന്തപുരത്ത് മാനവീയം വീതി എന്നുള്ള തുടങ്ങി.
അതെ, തിരുവനന്തപുരത്ത് തുടങ്ങിയത്. അതെ,
ഇനി തിരുവനന്തപുരത്ത് രണ്ടാമത്തെ പ്രൊജക്റ്റ് വരുന്നുണ്ട്, കനകക്കുന്ന് കൊട്ടാരം. അവിടെ ആ ഭാഗത്താണ് എന്ത് ചെയ്യുന്നത്, രണ്ടാമതായിട്ട് ഒരു പിന്നെ നൈറ്റ് ലൈഫിൻ്റെ സ്ഥലം തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ പോണത്.
ആ നൈറ്റ്.
മാറിയ കാലം മാറണം ടൂറിസം എന്ന പേരിൽ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു മലയാള മനോരമ സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാമിൽ.
ഓ ആ ആ
അതിലാണ് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ഒരു കാര്യം പ്രഖ്യാപിച്ചത്. ഈ നൈറ്റ് ലൈഫ് കേരളം മുഴുവൻ എന്ത് ചെയ്യണം, നമുക്കത് കൊണ്ടുവരണം, അത് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരണം എന്നുള്ളത് അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അത് എന്തല്ല, യാദൃശ്ചികമല്ല, ഭരണാധികാരികൾ അറിഞ്ഞുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും തന്നെയാണ്. പിന്നെ മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളതിന് അനുകൂലമാണ്, പിന്നിൽ ഇതിന് ഉപദേശകരുമുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉപദേശകനാണ്, ഉപദേശകരിൽ ഒരാളാണ്, പ്ലാനിംഗ് ബോർഡിൻ്റെ ഉപദേശകരിൽ ഒരാളാണ് ഒരു നമ്മുടെ സന്തോഷ് കുള കുളങ്ങര. അദ്ദേഹത്തിൻ്റെ പിന്നെ പല ഡിസ്കഷൻസും കണ്ടു കഴിഞ്ഞാൽ ഇത് ആവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോഴും കേരളത്തിലൊരു നൈറ്റ് ലൈഫിന് പാകപ്പെട്ട ഒരു മണ്ണായിട്ടില്ല എന്ന് അദ്ദേഹം ഇടക്കിടക്ക് പറയാറുണ്ട്. അദ്ദേഹം കുറച്ച് എക്സ്ട്രീമായിട്ടാണ് ആ കാര്യം പറയാറുള്ളത്. നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇപ്പോഴും കേരളത്തിൽ പിന്നെ മാതാപിതാക്കൾക്ക് സ്വന്തം മക്കളുടെ മുന്നിൽ നഗ്നരായി വരാനും നടക്കാനും നാണമാണ്, ഇപ്പോഴും മലയാളി പുരോഗമിച്ചിട്ടില്ല, ആ മലയാളി പുരോഗമിച്ചിട്ടില്ല എന്നൊക്കെ വളരെ ആവേശപൂർവ്വം അദ്ദേഹം പറയാറുണ്ട്.
അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട്
അപ്പോൾ അദ്ദേഹമാണ് എന്ത് പ്ലാനിംഗ് ബോർഡിൻ്റെ അഡ്വൈസറായിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ അഡ്വൈസ് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത് പ്രഷർ കിട്ടുന്നുണ്ട്, എന്ത് ഗവൺമെൻറ്റാണ് ഇത് പുരോഗമന ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ട് ഈ നൈറ്റ് ലൈഫ് ഒന്നും ഇപ്പോഴെന്താ കൊണ്ടുവരാത്തത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഇത്തരം ഉപദേശകന്മാരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഒരു കമ്പോള താല്പര്യം ഇതിനെ ചടുലമാക്കുന്നുണ്ട്. കാരണം പകൽ സമയത്ത് കിട്ടുന്നതിലേറെ വരുമാനം കച്ചവടം എന്ത് ചെയ്യും, രാത്രി സമയത്ത് ഇതിനായിട്ട് പ്രത്യേകം ഒരുങ്ങുമ്പോൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ താല്പര്യം പ്രത്യേകം ഉണ്ടാവും. ഞാൻ മനസ്സിലാക്കുന്നത് ഈ നഗരസഭകളിൽ നിന്നൊക്കെ പെട്ടെന്ന് തീരുമാനം ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ചിലപ്പോൾ അവരായിരിക്കും. അവർക്കിപ്പോൾ ഇത് അവരും തന്നെ പാശ്ചാത്യവൽക്കരണം മറ്റൊന്നല്ല അവരാലോചിക്കുക, അതിൻ്റെ സൈദ്ധാന്തിക കാര്യമൊന്നുമല്ല അവരാലോചിക്കുക. അവർ ഒരു പത്ത് രൂപ ഏറെ കിട്ടുന്ന പരിപാടിയാണെങ്കിൽ ഒന്ന് നോക്കുക എന്നുള്ള നിലക്ക് അതിന് ഈ നഗരസഭൻ്റെ ആളുകളൊക്കെ പോയി സ്വാധീനിച്ച് അവരോട് സംസാരിച്ച് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്ന സംഭവം ഉണ്ടാവാം. ഇവിടെ പല വിഷയത്തിലെന്ന പോലെ ഇതിലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. നമ്മൾ മലയാളികൾക്ക് കേരളത്തിന് എന്തുണ്ട്, കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഒരു ഭാഗത്ത് നമ്മൾ ഭയങ്കര വിലാപമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ ആമുഖത്തിൽ നിഷാദ് പറഞ്ഞല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ അടിയുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, അതിൽ സിന്തറ്റിക് ലഹരിൻ്റെ ഒരു പ്രശ്നമാണ് കൂടുതൽ വന്നത്.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നേരത്തെ സർക്കാരിനെ പ്രഖ്യാപിച്ച വലിയൊരു ക്യാമ്പയിനാണ് എന്ത്, ലഹരിക്കെതിരെ ഉള്ള ക്യാമ്പയിൻ. അത് വിദ്യാലയങ്ങളിലും എല്ലായിടത്തും വന്നു. അപ്പോൾ ഒരു ഭാഗത്ത് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്, അരാജകത്വത്തിനെതിരെയുള്ള ക്യാമ്പയിന്, മറുഭാഗത്ത് അതിന് പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും എന്ത് ചെയ്യുക, ഒരുക്കി കൊടുക്കുകയും ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കൺഫ്യൂഷൻ എന്നുണ്ട് ഈ രംഗത്തും ഉണ്ട്. പിന്നെ മലയാളിയുടെ ഒരു പൊട്ടത്തരം ഇതിലുണ്ട്.
ഒരു വല്ലാത്ത പൊട്ടത്തരം. അതായത് യൂറോപ്യന്മാർ ഛർദ്ദിച്ചത് വായിലേക്ക് വീണ്ടും വലിച്ച് പിന്നെ തിരികെ ഇടുക എന്നുള്ളതാണ് എന്ത് ഒരു മലയാളി ഭയങ്കര പ്രബുദ്ധതയായിട്ടും പുരോഗമനമായിട്ടും കാണുന്നത്. എന്നിട്ട് കോളറൊക്കെ ഇങ്ങനെ ഉഷാറാക്കിയിട്ട് ഞങ്ങളിങ്ങനെ ഭയങ്കര ഉഷാറാണെന്നുള്ള, യഥാർത്ഥത്തിൽ ഈ തുടങ്ങുന്ന സാധനമൊക്കെ യൂറോപ്യന്മാർ അതിൻ്റെ കെടുതികൾ അനുഭവിച്ച് ഓല് അവർ യു യു ടേൺ എടുത്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. പക്ഷെ അതൊന്നും ആ അപ്ഡേഷൻ ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യും, ഭയങ്കര ബുദ്ധിജീവികളാണ് എന്ന് പറഞ്ഞാൽ കുറച്ച് കോട്ടൊക്കെ ഇട്ടും കണ്ട് ചാനലിലൊക്കെ വന്നാണ് സംസാരിച്ച് അതിൻ്റെ പാനലിലൊക്കെ വന്നാണ് വർത്തമാനം പറഞ്ഞ വലിയ സംഭവമായി എന്നാണ് ആ രീതിയിൽ പറയുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ കാണാൻ പറ്റും. ഈ യൂറോപ്യൻ നാടുകളിലൊക്കെ രാത്രി സജീവമാകുന്നതിന് കുറേ കാരണങ്ങളുണ്ട്. കാലാവസ്ഥ കാരണമാണ്, അവരുടെ ഒരു തൊഴിലിൻ്റെ സമയങ്ങൾ കാരണമാണ്. കാരണം നട്ട് പകൽ സമയത്തൊന്നും തീരെ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ ഈ രീതിയിലേക്ക് മാറും. അപ്പോൾ അവിടെയുള്ള അതേ സാധനം ഇവിടുത്തെ ഒരു പ്രത്യേക സവിശേഷമായ കാലാവസ്ഥയും സവിശേഷമായ ഒരു ധാർമ്മിക പരിസരവും സംസ്കാരമൊക്കെ നിലകൊള്ളുന്ന ഈ നാട്ടിലേക്ക് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ അതൊന്നും മനസ്സിലാക്കാത്തൊരു പൊട്ടത്തരം ഈ വിഷയത്തിലുണ്ട്. പിന്നെ പുരോഗമന നാട്യത്തിൽ മലയാളികൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ ചില ആളുകളും അതിൻ്റെ കുറച്ച് നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഈ നഗരസഭകളിലും അവിടെ ഇവിടെയൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അതിൻ്റെ ഒരു തടവറയിലാണ്. ഈ പുരോഗമന നാട്യത്തിൻ്റെ ഒരു തടവറയിൽ തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ഒരു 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 കോംപ്ലക്സ് പോലെ മനസ്സിൽ കയറിക്കൂടുന്നുണ്ട്. ഞാൻ കുറച്ച് കാലമായിട്ട് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാണ് കാര്യം. അതായത് ഒരു മുസ്ലിം പേരുള്ള ഒരാളൊരു ജനപ്രതിനിധിയായിട്ടോ ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അയാൾ മാക്സിമം ശ്രമിക്കണമെന്ന് വെച്ചാൽ ഞാനൊരു മുസ്ലിം അല്ല, ഞാനൊരു മുസ്ലിങ്ങളുടെ പ്രതിനിധീകരിക്കുന്ന ഒരാളല്ല എന്നിങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി ഓവറായിട്ട് കടത്തി പറയുക, കടത്തി കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരൊന്നും പറയാത്തത് പറയുക, ഈ രീതിയിലൊരു ശ്രമം അങ്ങനെ പലപ്പോഴും കാണാം. അതായത് ധാർമ്മികതയെക്കുറിച്ച് സംസാരിച്ചാൽ ഞാനൊരു അപരിഷ്കൃതനായി പോവോ, ഞാനൊരു അപ്ഡേറ്റഡ് അല്ലാത്ത ആളായി പോവോ എന്ന ഒരു കോംപ്ലക്സിൽ നിന്ന് കുറേ പുരോഗമനത്തിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് കളയാം എന്നുള്ള ഒരു തോന്നൽ പലരെയും എന്ത് ചെയ്യുന്നുണ്ട്, അതിന് അതുക്കുമേലെ എന്ന് പറയില്ലേ, അങ്ങനെ അതുക്കുമേലെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, രാജാവിനേക്കാളും വലിയ രാജഭക്തി എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു സംവിധാനം പല രംഗത്തും കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു തടവറയിലാണോ കൊണ്ടോട്ടിക്കാർ കൊണ്ടോട്ടിയിലെ നഗരസഭയും മലപ്പുറത്തെ നഗരസഭയും അകപ്പെട്ടത് എന്ന് അവരാണ് പറയേണ്ടത്, നമ്മൾ പറയണില്ല. പക്ഷെ ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ട്, അതങ്ങനെ പെട്ടിട്ടുണ്ടോ എന്നുള്ള അവരെന്ത് ചെയ്യണം, പറയണം. നമുക്കിവിടെ ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പത്ത് മണിക്ക് വീട്ടിൽ എത്തുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കുട്ടികളും മക്കളും എല്ലാവരും ഒരു പത്ത് മണിയോടുകൂടി എന്ത് ചെയ്യും, വീട്ടിലൊതുങ്ങി അങ്ങനെ ഉറങ്ങുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ആയിട്ട് പോലും ഈ ലഹരിയുടെ വ്യാപനം പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യം ഇപ്പം ഉണ്ട്. ഇനി പത്ത് മണിക്ക് ശേഷം തുറന്നു കൊടുത്ത് രാത്രിയും കൂടി ഇങ്ങനെ എല്ലാ നഗരങ്ങളിലും ഒരു വേദി ഉണ്ടാക്കി കൊടുത്താൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യം എന്ന് എന്ത് ചെയ്യണം, ഇത്തരം ആളുകൾ ഇത് അഭിമാനമാണ് നേട്ടമാണ് എന്ന് പറയുന്ന ആളുകൾ ചിന്തിക്കണം.
അതെ.
മാത്രമല്ല, അപ്പം ഞാൻ പറയാം, ഇപ്പം അതൊക്കെ നടപ്പാക്കുന്ന നഗരസഭൻ്റെ ആളുകളുണ്ടല്ലോ, അവർ പോയി കണ്ട് പ്രസംഗിക്കുക, അവർ ഫ്ലക്സ് വെക്കുക, പിന്നെ മലപ്പുറം ഇനി രാത്രി പിന്നെ പകൽ രാത്രിയാവും, അല്ല രാത്രി പകലാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു അഭിമാന നേട്ടം, അടുത്തൊരു പെൺതൂവൽ കൂടി എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ ഇറക്കുക, അടുത്ത പ്രസംഗത്തിൽ അത് വലിയ സംഭവമായിട്ട് പറയുക.
പകലാവും.
എന്നിട്ട് ആ പ്രസംഗവും പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് വീട്ടിലേക്ക് ഇദ്ദേഹം കയറി വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്ലസ് ടു ഡിഗ്രിക്ക് പ്രായം പഠിക്കുന്ന കുട്ടി എന്ത് ചെയ്യുന്നുണ്ടാവും, ബെർമുടയൊക്കെ ഇട്ടും കണ്ട് ഉഷാറായിട്ട് ഇറങ്ങി പോകുന്നുണ്ടാവും. വാപ്പ ഉള്ളിൽ അവന് കയറുമ്പോൾ മകൻ പുറത്തേക്ക് ഇറങ്ങുക, മകളും ആകാം.
മകളും ആകാം.
അയ്യോ എടുക്കാൻ മോനെ, അല്ല നിങ്ങളിപ്പോൾ ഉദ്ഘാടനം ചെയ്ത പരിപാടിയില്ല നൈറ്റ് ലൈഫ്, ഞാനതിന് പോവാണ്. ഏ ഇയ്യതിന് പോകാൻ പാടില്ല, ഇയാൾ പോയി കിടക്കുക, ബെഡ്റൂം പോയി കിടക്കുക അറിയാൻ പറ്റുമോ? അപ്പോൾ ഉഷാറായിട്ട് എന്താ എനിക്ക് കാശ് എന്തെങ്കിലും വേണോ? ഏഹ് എന്നത് കൂടിയും കൊടുത്തോ, കൊണ്ടുപോയിക്കോ, അവിടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞു, അതല്ലേ ചെയ്ത് കൊടുക്കണ്ടേ. അല്ലെങ്കിൽ എന്തെങ്കിലും അർത്ഥം നാട്ടുകാർക്കൊക്കെ നൈറ്റ് ലൈഫ് ആകാം, അവനവൻ്റെ മക്കൾക്ക് മാത്രം എന്ത് ചെയ്യുക, രാത്രി വീട്ടിൽ കിടന്നുറങ്ങണം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ജനറലൈസ് ചെയ്യണത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഇപ്പം എന്താ വെച്ചാൽ രാത്രി കുറച്ച് വൈകി ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ വാപ്പ ചോദിക്കും, എവിടെ പോയിരുന്നടാ, എന്തായിരുന്നു, എന്താ ഈ നേരം വരെ ഉണ്ടായിരുന്നു? ഈ ചോദ്യം ഇനി കേരളത്തിൽ പറ്റില്ല. ഇത് ചെറിയ വിഷയമാണോ? ഇത് ഗുരുതരമായ വിഷയമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത്തരം ആളുകൾ അതൊന്നും ചിന്തിക്കണില്ല. കാരണം ഒഴിവ് സമയം, അതുപോലെ പണം, സമപ്രായക്കാർ ഒരുമിച്ച് കൂടുക, വളരെ അടിസ്ഥാനപരമായ കാര്യം ഞാൻ പറയുന്നത്. ഒരു കുട്ടിക്ക് ഒഴിവ് സമയം കിട്ടുക, പണം യഥേഷ്ടം പണം കിട്ടുക, അവൻ്റെ ഒരേ ഏജ് ലെവലിലുള്ള ആൾക്കാർ ഒരുമിച്ചാവുകയും ചെയ്യുക, അതും അസമയത്താവുകയും ചെയ്യുക. ഇതിലപ്പുറം ഈ അസാൻമാർഗികതയും അധാർമികതയും പഠിക്കാൻ വേറെ എന്തെങ്കിലും കാരണമാണോ? എവിടേക്കാണ് നമ്മളെ നാട് പോണത്? അപ്പോൾ ഇത് തടഞ്ഞിട്ടില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, മറ്റു പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കൊക്കെ അത് പടരും. വളരെ പെട്ടെന്ന് അവിടെ ഒരു ഫ്ലെക്സ് കണ്ട അടുത്ത നഗരസഭൻ്റെ ചെയർമാൻ നമുക്കും നോക്കുക, അവിടുത്തെ ബോർഡ് മീറ്റിങ്ങിൽ എന്ത് ചെയ്യും, അവർ ഫണ്ട് വകയിരുത്തും, നാല് കോടി വെക്കും, മത്സരിക്കുക വിഷയത്തിൽ.
ഇത് രണ്ടു കൂടി വെച്ചൊരു നാല് കോടി വെക്കും.
നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ അവരുടെ നയം വ്യക്തമാക്കണം. ഏത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നഗരസഭകൾ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ നൈറ്റ് ലൈഫ് അവരുടെ അജണ്ടയാണോ അല്ലേ, അത് നമുക്ക് അറിയേണ്ടതുണ്ട്, പൊതുസമൂഹത്തിനോട് അറിയേണ്ടതുണ്ട്. ഏതാനും കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് മൊത്തം എലിയെ കൊല്ലാൻ ഇല്ലം ചുടുക എന്ന് പറഞ്ഞതുപോലെ ഈ നാടിൻ്റെ സാംസ്കാരികതയും ധാർമ്മികതയും തർക്കം പരിപാടി ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൊണ്ട് വോട്ട്, എല്ലാവർക്കും കൊണ്ട് വോട്ട്. ഈ രാത്രി കറങ്ങി നടക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് മാത്രമല്ല, അവരെ വോട്ട് സംരക്ഷിക്കുമ്പോഴേ അഞ്ച് രൂപയുടെ പൂച്ച അൻപത് രൂപേൻ്റെ പാൽ കുടിച്ചു എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട് സാധാരണ. അതേമാതിരി ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കുമ്പോൾ വേറെയുള്ളവരെ വോട്ട് പോകും. വോട്ട് അവർ നോക്കണമെന്ന് വെച്ചാൽ അത് നല്ലോണം എന്ത് ചെയ്യണം, ഇങ്ങനത്തെ ജനപ്രതിനിധികൾ ആലോചിക്കണം. പ്രത്യേകിച്ച് സമുദായ രാഷ്ട്രീയ പാർട്ടികൾ. അവരെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ അവരുടെ നിയന്ത്രണത്തിലുള്ള എവിടെയൊക്കെയാണോ നഗരസഭ അതിൽ അധികാരമുള്ളത് അവിടേക്കൊക്കെ അറിയിപ്പ് കൊടുക്കണം, കർശനമായ നിർദ്ദേശം കൊടുക്കണം. ഈ നൈറ്റ് ലൈഫിൻ്റെ പദ്ധതിക്ക് പണം വകയിരുത്തും, അങ്ങനത്തെ സംഭവങ്ങളും നമ്മുടെ നഗരസഭയിൽ നിന്ന് തീരുമാനം ഉണ്ടാവാൻ പാടില്ല എന്ന് പാർട്ടി വിപ്പ് കൊടുക്കണം എന്ന് ഞാൻ പറയുന്നത്. പാർട്ടി തീരുമാനം കൊടുക്കണം, അത് തർക്കമല്ല കാര്യത്തിൽ. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ പൊതുസമൂഹം ആ വിഷയം ചർച്ച ചെയ്യണം. ഇവിടെയുള്ള മതധാർമ്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായ നിലപാടുകൾ അവരെന്ത് ചെയ്യണം, പുറത്തു പറയണം. പിന്നെ മാത്രമല്ല, പകലെന്ന് പറയുന്നത് മനുഷ്യന് അധ്വാനിക്കാനുള്ളതാണ്, രാത്രി കിടന്നുറ വിശ്രമിക്കാനുള്ളത്.
വിശ്രമിക്കാനുള്ള
ഈ ഒരു പ്ലാ ഇത് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാ സമൂഹത്തിൻ്റെ അച്ചടക്കവും തെറ്റിപ്പോകും. ഇപ്പോൾ നമ്മൾ ഓഫീസ് ടൈമൊക്കെ എപ്പോഴാണ്? രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയല്ലേ? വിദ്യാലയങ്ങൾ എങ്ങനെയല്ലേ വർക്ക് ചെയ്യണത്, കടകൾ എങ്ങനെയല്ലേ വർക്ക് ചെയ്യണത്? ഈ മനുഷ്യന്മാർ ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകാൻ പോകുന്നുണ്ട്.
മാത്രമല്ല, ഇതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എത്രയാണ്?
അപ്പോൾ ഇത് വളരെ ഗുരുതരമായ വിഷയം തന്നെ.
ഇവിടെ ഒരു നഗരസഭ രണ്ട് കോടി നീക്കി വെക്കുക എന്ന് പറയുന്നത് നഗരസഭയുടെ ഒരു ബഡ്ജറ്റ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു വലിയ എമൗണ്ടാണത്. അത് നീക്കി വെക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ നേരത്തെ പറയപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ്. പൊതുവിൽ ഇവിടെ വികസനം അല്ലെങ്കിൽ മറ്റു സാമൂ സമൂഹത്തിൻ്റെ ഉന്നമനം എന്ന അജണ്ടകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലൊന്നും യാതൊരു റോളും ഈ പറയുന്ന സംഗതിക്കില്ല, ഈ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നതിനില്ല. അതിനപ്പുറം കുറേ പ്രശ്നങ്ങളുണ്ട് താനും. അപ്പോൾ അതിൽ ഒരു കച്ചവടം എന്നുള്ളത് ഇതിൻ്റെ ഒരു പിന്നിലെ ഒരു പ്രേരണ, കച്ചവടക്കാർ എന്നുള്ളത് ഇതിൻ്റെ പിന്നിലെ ഒരു പ്രേരണമായിരിക്കും. അതാണോ ഇതിൻ്റെ പ്രധാന മോട്ടീവ്, അല്ലെങ്കിൽ മറ്റെന്തൊക്കെ ഘടകങ്ങളായിരിക്കും ഇതിലുണ്ടാവുക?
ഏത് ഒരു സർക്കാരാണെങ്കിലും ഭരണ സംവിധാനമാണെങ്കിലും അത് പ്രാദേശികമാണെങ്കിലും സ്റ്റേറ്റ് വൈഡ് എന്തും ആയിക്കോട്ടെ, എല്ലാത്തിലും എന്താ വെച്ചാൽ സാമ്പത്തിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ശക്തികളുടെ ഇടപെടലുകൾ ഇതൊരിക്കലും ഇല്ലാതിരിക്കില്ല.
ഉം. ഉം.
പക്ഷേ അത് പലപ്പോഴും ഒരു ഒരു ഭാഗത്ത് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന പുരോഗതി കൊണ്ടുവരുന്ന രീതിയിലുള്ള ഇടപാടുകളായിരിക്കാം.
ഉം.
പക്ഷെ ഇവിടെ നമ്മളിത് ഒരു ഒരു നെഗറ്റീവായ ഇമ്പാക്റ്റ് വളരെ കൂടുതലുള്ള അല്ലെങ്കിൽ ആ രീതിയിലൊരു പക്ഷേ സമൂഹത്തിൻ്റെ ഒരു സംസ്കാരത്തെ അട്ടിമറിക്കാൻ സാധ്യതയുള്ളൊരു സാധനം. കാരണം ഒരു ഈ സബ് കൾച്ചറുകൾ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയും.
ഉം.
ഒരു ഒരു വലിയൊരു സംസ്കാരത്തിനകത്ത് ചെറിയൊരു സംസ്കാരത്തെ വളർത്തിക്കൊണ്ടുവരികയും എന്നിട്ട് ആ ഒരു ചെറു സംസ്കാരം ഒരു വലിയ സംസ്കാരത്തെയും വിഴുങ്ങുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും.
ഉം.
ഇവിടെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഇതിലൂടെ അതാണ്.
ഉം.
ഈ മലയാളത്തിലൊരു കവിയുണ്ട്, കെ ജി ശങ്കരപ്പിള്ള.
ഉം.
അദ്ദേഹത്തിൻ്റെ കവിതയിലൊരു വരിയുണ്ട്, അത് അലസം ഉദാസീനം നാടു കാണാൻ വരും ഈ കടൽക്കാറ്റ് മരണമാകുന്നു പറയുന്നുണ്ട്.
ഉം. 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 ഉം.
ഇത് വളരെ നിരുപദ്രവകരമായൊരു കാര്യമായിട്ടാണ് വരുന്നത്, ആളുകൾക്കൊക്കെ റിലാക്സ് ചെയ്യാനുള്ള ഒരു വേദിയായിട്ടൊക്കെ.
ഉം.
പക്ഷേ നമ്മൾക്ക് ഈ നൈറ്റ് ലൈഫിൻ്റെ ആഗോളതലത്തിലുള്ള ചരിത്രം പഠിച്ചാൽ തന്നെ മനസ്സിലാക്കാം, നേരത്തെ തന്നെ ഉണ്ട്. പക്ഷെ അതേസമയം ഒരു തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇങ്ങനത്തെ ഒരു ഒരു സംസ്കാരത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ കൊണ്ടുവരുന്നത്.
ഉം.
ഈ തൊള്ളായിരത്തി എഴുപതുകളിൽ വലിയ ഡിപ്രഷൻ ഉണ്ടായി.
നമുക്കറിയാലോ, അത് സാമ്പത്തിക മാന്ദ്യം സംഭവിച്ചു. ഈ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ സമയത്ത് അവിടേക്കുള്ള കച്ചവട സ്ഥാപനങ്ങളൊക്കെ വല്ലാതെ ക്രൈസിസിനെ അഭിമുഖീകരിച്ചു. അതിനെ ഇത് മറികടന്നത് തന്നെ ഇത്തരത്തിലുള്ള നൈറ്റ് ക്ലബ്ബുകളും നൈറ്റ് ലൈഫുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ്. അതിലൂടെ എന്താ വെച്ചാൽ ജനങ്ങൾ ഇല്ലാത്ത പണം, കാരണം ഇതൊരു പെട്ടെന്ന് കിട്ടുന്നൊരു സ്വാതന്ത്ര്യമാണ്, പെട്ടെന്ന് കിട്ടുന്നൊരു ആസ്വാദനമാണ്, അവരും ഡിപ്രസ്ഡാണ്. അപ്പോൾ അതിനിടയിൽ ഉള്ളതൊക്കെ ഇനി വിറ്റ് തുലച്ചാലും ശരി കാണാൻ പറ്റും, ഓണം കൊള്ളണം എന്ന് പറയുന്ന പോലെ എന്താ വെച്ചാൽ ആ രീതിയിൽ ഉള്ള തെരുവുകളിലേക്ക് ഇറങ്ങുകയും ശരിക്കും പഠനമുണ്ട്. ഇപ്പോൾ ഡേവിഡ് കോനെ പോലുള്ള ആളുകളുടെയൊക്കെ പഠനം നടന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. എത്ര ഒരു രണ്ട് മൂന്ന് ക്ലബ്ബുകൾ മാത്രം എങ്ങനെയാണ് ന്യൂയോർക്ക് സിറ്റിയെ അക്കാലത്ത് രക്ഷിച്ചതെന്നൊക്കെ ഉള്ളത്. കാരണം ഇത് വെറും ഒരു നൈറ്റ് ലൈഫല്ല, അതിൻ്റെ ഭാഗമായിട്ട് പബ്ബുകൾ, പിന്നെ ബാറുകൾ, പാർട്ടികൾ, ഡിസ്കോട്ടത്ത് കളിച്ച മറ്റേ മ്യൂസിക് നൈറ്റുകൾ, ഇങ്ങനെ ഒരു സീരീസ് ഓഫ് ഇവൻസും അല്ലെങ്കിൽ അനുബന്ധമായ കച്ചവട താല്പര്യങ്ങൾ എല്ലാം സംരക്ഷിക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും. ഇതിൻ്റെ ഒപ്പം നമുക്ക് കാണാൻ പറ്റും ഓരോ തൊള്ളായിരത്തി എഴുപതുകൾ തൊട്ട് വ്യത്യസ്ത തരത്തിലുള്ള മ്യൂസിക് ബാൻഡുകൾ പ്രത്യക്ഷപ്പെടുന്നു. ആ മ്യൂ വെറും മ്യൂസിക് ബാൻഡുകളല്ല, അവയൊക്കെ തന്നെ അതിൻ്റെ കൂടെ ചില സംസ്കാരം, അത് വസ്ത്രത്തിൻ്റെ ആകാം, ഫാഷൻ്റെ ആയിരിക്കാം. ഇപ്പോൾ നമുക്കറിയാം അവർ ഈ പറയുന്ന ഈ Transgender ഫോ ഇതൊക്കെ ഉണ്ടല്ലോ, ഫോബിയയ്ക്ക്, ഇതിലേക്കൊക്കെ ആളുകൾ എത്തിക്കുന്ന തരത്തിലുള്ള ഈ മേക്കപ്പുകൾ, ഈ രീതിയിലെല്ലാം ഉള്ള ഒരു വലിയ കൾച്ചർ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ നമുക്കറിയാം ഇപ്പോൾ ഈ കൊറിയൻ മ്യൂസിക് ബാൻഡൊക്കെ അതിൻ്റെ രണ്ടായിരത്തിൽ ഇതിൻ്റെ അനുബന്ധമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോഴേക്ക് അതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാൽ ഇന്ന് ആളുകൾ യഥാർത്ഥത്തിൽ ഈ പാർട്ടികളോ അല്ലെങ്കിൽ നൈറ്റ് ലൈഫിലേക്കോ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് മണിക്കൂർ ചിലവാക്കണമെന്നാണ്. അത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം, ആ ഇന്ന് ആരുടെ കൂടെയാണ് എന്ത് ചെയ്യുന്നത് പാർട്ടി ലൈഫിന് പോകേണ്ടത്, കാരണം എല്ലാ ദിവസവും ഒരാളായിക്കോളണമെന്നില്ല. ഏ ഈ രീതിയിൽ ഉള്ള ഒരു ചിന്താശൂന്യരായ ഒരു യുവ സമൂഹത്തെയാണ് ഇത് സൃഷ്ടിച്ചെടുക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പ്രത്യേക ലൊക്കേഷൻ ഒരു പ്രത്യേക ലൊക്കേഷൻ എന്ത് ചെയ്യുന്നു, ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിൽ പിന്നെ ആ നല്ലതാണ്, കാരണം എന്താണ്, നമ്മളങ്ങോട്ട് പോയിരുന്നാൽ മതിയല്ലോ അല്ലേ. ഇതാണ് ഇവരും പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലേ വേണ്ട, അങ്ങോട്ട് പോകണ്ട, അവിടെ വേണ്ടവർ പോയിട്ട് തോന്നുന്നു. പക്ഷേ ഇതിലൂടെ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള താല്പര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു പ്രദേശം എല്ലാ സമൂഹങ്ങൾക്കിടയിലും ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ഇത് സ്പ്രെഡ് ചെയ്യും. നമ്മൾ സാധാരണ പറയാ ഈ രോഗം എന്ത് ചെയ്യും, സ്പ്രെഡ് ചെയ്യും, ഒരിക്കലും ആരോഗ്യം അപ്പം ഈ പറയുന്ന ആരോഗ്യത്തിന് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇത് സ്പ്രെഡ് ചെയ്തെന്ത് ചെയ്യും?
ആരോഗ്യം
ഈ ഒരു സബ് കൾച്ചർ അശാസ്ത്രീയമായ, ആരോഗ്യകരമല്ലാത്ത, മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന, കുടുംബങ്ങളെ തകർത്ത് കളയുന്ന, വരാനിരിക്കുന്ന തലമുറയ്ക്ക് ഒരുപാട് ഹാംഫുൾ ആകാൻ പോകുന്ന ഒരു സംസ്കാരത്തെ ഇത് മെല്ലെ മെല്ലെ ഉയർത്തിക്കൊണ്ടുവരും. അപ്പോൾ ഈ കച്ചവട താല്പര്യങ്ങളാണ് ആഗോളതലത്തിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്തത്. തീർച്ചയായിട്ടും അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഇവിടുത്തെ ഒരു കച്ചവട സമൂഹവും ഇതിനെ ആ രീതിയിൽ നമുക്കറിയാം. ഈ ഇന്ത്യയിലിത് സ്പ്രെഡ് ചെയ്യുന്ന തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. അതായത് കൃത്യമാണ് എം ടി വി പോലുള്ള, അതായത് ഈ നമ്മുടെ പോപ്പുലർ കൾച്ചറിലേക്ക് ടി വികൾ എന്ത് ചെയ്യുന്നു, ഇത് കൊണ്ടുവരികയും അങ്ങനെ എം ടി വി, അതുപോലെ തന്നെ ചാനൽ വി, ഇതുപോലുള്ള ഈ പർട്ടിക്കുലറായിട്ടുള്ള ചാനലുകൾ ഇതിനകത്ത് ഇത് പ്രത്യക്ഷപ്പെടുന്നതോടെയാണ് ഇത്തരത്തിലുള്ള ഒരു സംസ്കാരത്തിലേക്ക് മെല്ലെ ബോംബെ പോലുള്ള നഗരങ്ങളൊക്കെ മാറുന്നത്. അതേ സാധനത്തെയാണ് ഇതിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പം നമുക്കറിയാം, ഇന്നിപ്പോൾ ഒരു ചുവന്ന തെരുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുവന്ന തെരുവ് വേണ്ടവരെ പോയാൽ മതി എന്നുള്ള പോലെയാണ്. ഇതേപോലെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഒരു സബ് കൾച്ചറിൻ്റെ ചില സെൻറ്റേഴ്സ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കേരളം പോലൊരു സമൂഹം നമുക്കറിയാം ഒറ്റ നഗരമാണ്, ഇതൊരു
അതെ,
അതെ.
സ്റ്റേറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പരസ്പരം കൂട്ടിക്കൊളുത്തിയ പോലെ എന്ത് ചെയ്യും, ഒന്നിച്ചിത് വളരെ പെട്ടെന്ന് വ്യാപിക്കും, മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല.
മറ്റൊന്നാണ്.
അതുകൊണ്ട് മഹാ അപകടത്തിലേക്കാണ് ഈ ഒരു പോക്ക് എന്നുള്ളത്.
ഓക്കെ, നൈറ്റ് ലൈഫിൻ്റെ ഒരു ചരിത്രവും അത് ലോകത്ത് എവിടെയൊക്കെ പിന്നെ സംഘടിപ്പിക്കപ്പെട്ടു, ആ ആ സമൂഹങ്ങളിലെല്ലാം ഇത് ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ എന്താണ്, ഏത് താല്പര്യക്കാരാണ് ഇത്തരം ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഒരാവേശത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു പുരോഗമന നാട്യത്തിൻ്റെ പേരിൽ ഇതൊന്നും ഞാൻ ഉയർത്തിപ്പിടിക്കുന്നില്ലെങ്കിൽ ഒരു പഴഞ്ചനായി പോകുമോ എന്നൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൻ്റെ പേരിലൊക്കെ നടപ്പിലാക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഈ ഈ പഠനങ്ങളെയോ അല്ലെങ്കിൽ ഇതിൻ്റെ പശ്ചാത്തലങ്ങളെയോ കുറിച്ച് അറിയുന്നില്ല എന്നതാണ് വാസ്തവം.